തിരുവനന്തപുരത്ത് K S R T C bus കയറി ഭിന്നശേഷിയുള്ള കാൽനടയാത്രക്കാരി മരിച്ചു. തിരുവനന്തപുരം വിമൻസ് കോളേജിന് സമീപത്താണ് അപകടമുണ്ടായത്. കെ റെയിൽ ഓഫീസിലെ ജീവനക്കാരിയായ നിഷയാണ് മരിച്ചത്. വിവരങ്ങളുമായി വിഷ്ണു കരുണാകരൻ ചേരുന്നു. വിഷ്ണു, എന്താണ് സംഭവിച്ചത്?
കാളിദാസൻ, ഇന്ന് രാവിലെയാണ് സംഭവം. തിരുവനന്തപുരത്താണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. ഭിന്നശേഷിക്കാരിയായ യുവതി K S R T C bus കയറി മരിച്ച ഒരു സംഭവമാണ്. തിരുവനന്തപുരം വിമൻസ് കോളേജിന് സമീപമാണ് ഇന്ന് രാവിലെ അപകടമുണ്ടായത്. കെ റെയിൽ ഓഫീസിലെ ജീവനക്കാരിയാണ് നിഷ എന്നാണ് പേര്. രാവിലെ റോഡ് മുറിച്ച് കടക്കുന്നതിനിടെയാണ് K S R T C bus തട്ടി വീണ് അതിനോടൊപ്പം തന്നെ ശരീരത്തിലൂടെ ഇടിച്ച് കയറി ഇറങ്ങുകയുണ്ടായത്. ഏതായാലും നിമിഷ നിഷയെ ഉടനെ തന്നെ ആശുപത്രിയിലേക്ക് എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. സംഭവത്തിൽ K S R T C bus ഡ്രൈവർക്കെതിരെ police കേസെടുത്തിട്ടുണ്ട്. കാളിദാസൻ.
ശരി വിഷ്ണു, ദാരുണം എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഭിന്നശേഷിക്കാരിയായ കാൽനടയാത്രക്കാരിയാണ് മരിച്ചത്. കെ റെയിൽ ഓഫീസിലെ ജീവനക്കാരിയായ നിഷയാണ് മരിച്ചത്. വിവരങ്ങൾ നൽകിയത് വിഷ്ണു കരുണാകരനാണ്.